യാഥാർത്ഥ്യം അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് മനസ്സിൽ ഓരോന്ന് സങ്കല്പിച്ച് ചിന്തിച്ച് കൂട്ടരുത്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളോ പെരുമാറ്റമോ ഉണ്ടാകുന്നതിന് മുൻപ് അവരുടെ സ്ഥാനത്ത് നിങ്ങളാണെന്ന് ചിന്തിക്കുക. വ്യക്തമായി അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാനോ വിധി കൽപ്പിക്കാനോ നിൽക്കരുത്. ചിന്തിച്ച് പ്രവർത്തിക്കുക. ചില വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരാളെ നാലുകൾ കൂടുന്നിടത്ത് വെച്ച് പരിഹസിച്ച് നിന്ദിച്ചു കൊണ്ട് നിൽക്കുമ്പോഴും തൻ്റെ നിസ്സഹായാവസ്ഥയെക്കുറിച്ച് പറയാൻ വളരെയേറെ പണിപ്പെട്ട് നിൽക്കുന്ന ആ വ്യക്തിയിൽ ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പെരുമാറുന്ന വ്യക്തി, ഒരു മനുഷ്യത്വമില്ലാതെ പെരുമാറുന്ന വ്യക്തികളെ കാണാൻ സാധിക്കും. കാരണമെന്ന് പറഞ്ഞാൽ മുമ്പിൽ നിൽക്കുന്ന വ്യക്തിയുടെ പവർ കണ്ട് അവിടെ ആ നിൽക്കുന്ന അവരുടെ ആ നിലവാരം നോക്കി എന്തു ചെയ്യും, ആ കൂടെ ചേരുന്ന പല വ്യക്തികളെയും കാണാൻ സാധിക്കും. ഒരു നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തിയെ പലതരത്തിലും പല ആൾക്കാരും ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോഴും സത്യാവസ്ഥ എന്തെന്ന് ആരും ശ്രദ്ധിക്കാറില്ല, ചോദിക്കാറുമില്ല. കാരണം ആ വ്യക്തിയുടെ രൂപഭാവങ്ങളും നിറവർണ്ണങ്ങളും അവരുടെ ആ ഒറ്റ കാരണം മാത്രമായി അവരെന്ത് ചെയ്യും, തെറ്റുകാരാന്നുള്ള വിധി എഴുതുമ്പോൾ ആ വിധിക്ക് അനുകൂലമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണെന്ന് കൂടുതലും നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ന വ്യക്തി നമ്മൾ നമ്മുടെ ആ ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ വളരെ അടിസ്ഥാനമുള്ള ഒരു നിലവാരത്തിലായിരിക്കാം നിൽക്കുന്നു എങ്കിലും നമ്മൾ കുറ്റം വിധിക്കപ്പെട്ട് നിൽക്കുന്ന ആ വ്യക്തിയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നമ്മളാണ് ആ സ്ഥാനത്ത് എങ്കിൽ നമുക്കെന്തുമാത്രം വിഷമമുണ്ടാവുമായിരുന്നു. നമ്മളെന്ന വ്യക്തി എങ്ങനെ ആ നിമിഷത്തെ അതിജീവിക്കും? തെറ്റേത് ശരിയേത് എന്നതിനെക്കുറിച്ചൊക്കെ അപ്പോൾ ചിന്ത വരും. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാഴ്ചയിലൂടെ ഒരു വ്യക്തിയുടെ നിലവാരത്തെ അളക്കരുത്. ഒരു വ്യക്തിയെ നമ്മൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ ഇരുന്നിട്ട് അവരുടെ ആ ഒരു വ്യക്തിയുടെ രൂപവും അവരുടെ ആ വസ്ത്രധാരണവും ഒക്കെ കണ്ടിട്ട് അവരെ താഴ്ന്നതായിട്ട് ചവിട്ടി തേക്കാൻ പോകരുത്. കാരണം ജീവിതത്തിൻ്റെ ഓരോ മൂല്യമുള്ള അവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ഓരോ അവസ്ഥകളും ഓരോ വ്യക്തികൾക്കും പലതരത്തിൽ പല രീതിയിൽ പല മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇത് നമ്മുടെ അടിസ്ഥാനമായി എല്ലാം സൗഭാഗ്യങ്ങളിലും ഉള്ളവരായിരിക്കാം. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല മനുഷ്യനല്ല നിങ്ങൾ എന്നതും ഓർക്കുക. നമ്മൾ ഈ ഭൂമിയിൽ അല്പനിമിഷം മാത്രമുള്ളവരാണ്. ഒന്ന് ഉറക്കമെഴുന്നേറ്റാൽ നമ്മൾ കണ്ടാൽ വക, അത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ്റെ അവസ്ഥ. ഒരു രോഗാവസ്ഥ വന്നു പോയാൽ, ഒരു സ്ട്രോക്ക് വന്നു പോയാൽ, ഒരു അറ്റാക്ക് വന്നു പോയാൽ, ഒരു ആക്സിഡൻറ്റ് വന്നു പോയാൽ നമ്മളും നിസ്സഹായാവസ്ഥയിലോട്ട് പോകും. നമ്മളെ സഹായിക്കാനോ താങ്ങാനോ നമുക്കും ആരും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ പഴിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട കാര്യം, കർമ്മ എന്നത് എല്ലാവർക്കും ഉള്ളതാണ്. ഇന്ന് അവർ നിങ്ങൾക്ക് മറുപടി തന്നില്ല എങ്കിലും നിസ്സഹായാവസ്ഥയിൽ അവരൊഴുക്കുന്ന ആ കണ്ണുനീർ നിങ്ങളെ ചുട്ടുപൊള്ളിക്കുക തന്നെ ചെയ്യും. മറ്റൊരവസ്ഥയിൽ നിങ്ങൾക്കിത് ബോധ്യമായി കിട്ടും. നിങ്ങളെ നിസ്സഹായാവസ്ഥയിൽ നിങ്ങൾക്കത് ഓർമ്മയിൽ വരും. ഞാൻ പണ്ടൊരു സമയത്ത് ഇന്ന ഒരാളെ ഞാൻ ഇത്രയേ ദുഃഖിപ്പിച്ചു, ഇത്രയേറെ ഞാൻ പരിഹസിച്ചു, അവരെനിക്കൊരു ചെറിയ ചെറിയ ദോഷം തന്നിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ അതിനേക്കാളുപരി എത്രയോ ഉപരി ഞാൻ അവരെ പരിഹസിച്ചു, തരം താഴ്ത്തി കെട്ടി. ഞാൻ അവരെ ഇടിച്ച് താഴ്ത്താൻ എത്രമാത്രം എന്നിൽ പറ്റുന്നു അത്രയേറെ ഞാൻ പരിശ്രമിച്ചു എന്നതിനെക്കുറിച്ച് ബോധ്യം വരുള്ളൂ. അവർ നിങ്ങൾക്ക് മറുപടി തന്നില്ല എങ്കിലും നിങ്ങളെക്കാൾ ശക്തനായ വ്യക്തി അതേ അവസ്ഥയിൽ നിങ്ങളെ കീടമായി കാണും. ഇന്ന് നമ്മൾ ഏത് അവസ്ഥയിലാണോ നിൽക്കുന്നത് ആ അവസ്ഥയിൽ നമുക്കുള്ളതിനെ അനുഗ്രഹമായി കണ്ട് നമ്മളെക്കാൾ കുറഞ്ഞ വ്യക്തികൾ ഇല്ലായ്മയിൽ കഴിയുമ്പോഴും അവർ സന്തോഷമായി കഴിയുന്നതിൻ്റെ കാരണം ഈ ജീവിതം ഒന്നേ ഉള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം. ഈ കിട്ടുന്ന സന്തോഷമാണ് ഇന്ന് നമുക്കുള്ള എന്നുള്ള ഉത്തമമായ ബോധ്യം. നമ്മളെല്ലാം മനുഷ്യരാണെന്ന ചിന്ത. നമ്മൾ വീണുപോയാൽ തടയാവുന്ന ശരീരമാണ് നമുക്കുള്ളത്. ഒരു നിമിഷത്തെ അഹങ്കാരം മറ്റു നിമിഷത്തേക്കുള്ള ആണിയായി നമ്മുടെ ശരീരത്തിൽ പതിക്കാതിരിക്കാൻ ഇപ്പോൾ തന്നെ നമ്മൾ മനുഷ്യനാകണം.
നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പീഡകൾ, കാര്യമറിയാതെ മറ്റുള്ളവരെ പഴിക്കുന്ന പഴി എപ്പോഴും ഓർമ്മയിലിരിക്കട്ടെ. ഒരു നേരം അന്നത്തിനായിട്ട് ഒരിത്തിരി അരിയെടുത്തപ്പോൾ തല്ലിക്കൊന്നു കളഞ്ഞു പോയ മധുവിനെയും ഓർക്കാം. ഇന്ന് പല രാജ്യങ്ങളിൽ യുദ്ധം നടക്കുമ്പോഴും പൊട്ടിയ വയറുമായി ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് ഇരിക്കുന്ന എത്രയോ കുഞ്ഞു മക്കളെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കിട്ടിയ സൗഭാഗ്യത്തെ ഓർത്ത് നന്ദിയോടുകൂടി ദൈവത്തോട് ചേർന്ന് വസിക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഇപ്പോൾ കിട്ടിയെന്ന ഈ സന്തോഷം നിലനിൽക്കാനായി നമുക്ക് പ്രാർത്ഥിക്കണം. നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളെയും കുറിച്ച് നമ്മൾ ഓർത്ത് പ്രാർത്ഥിക്കണം. കാരണം വിധി എല്ലാവർക്കും പതുക്കെ പതുക്കെ വന്നു ഭവിക്കും. എന്നാൽ നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ശുഭരാത്രി. Thank you so much.